കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് nisha sarang. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലുവാണ് നിഷ. uppum mulakum എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് nisha sarang കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നൽകിയത്. സിംഗിൾ മദറായ താരം സിനിമയിലും സീരിയലിലും അഭിനയിച്ചാണ് രണ്ട് പെൺമക്കളെ വളർത്തിയതും കുടുംബം നോക്കിയതും. അമ്പത് വയസ്സിന് ശേഷമാണ് തന്റെ സന്തോഷത്തിനു വേണ്ടി കൂടി ജീവിച്ചു തുടങ്ങിയതെന്ന് അടുത്തിടെ നിഷ പറഞ്ഞിരുന്നു. അവന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ മറ്റുള്ളവർ പിന്നീട് പരാതി പറയുന്നതിൽ അർത്ഥമില്ലെന്ന് പറയുകയാണ് nisha sarang ഇപ്പോൾ. ഒരു ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും കുടുംബത്തെക്കുറിച്ചും സിനിമാ ജീവിതത്തെക്കുറിച്ചും നിഷ മറുപടി നൽകി. അൻപത് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ ആരോഗ്യം ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത്. ഇന്നത്തെ കാലത്ത് അൻപത് വയസ്സിന് മുകളിൽ ആയുസ് കിട്ടിയാൽ അത് ബോണസാണ്. അതുകൊണ്ട് തന്നെ അവയെല്ലാം സൂക്ഷിച്ചു വെക്കണം. ആരോഗ്യം നന്നായി നോക്കണം. ഞാനൊക്കെ ഇത്രയും നാൾ കിടന്ന് ഓടുകയായിരുന്നു. ഞാനൊന്നും എൻജോയ് ചെയ്തിട്ടില്ല. ലൊക്കേഷൻ, വീട്, യാത്രകൾ ഇതുതന്നെയായിരുന്നു ജീവിതം. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും ടൈം കിട്ടിയിട്ടില്ല. ആ സമയത്ത് ചില അസുഖങ്ങളൊക്കെ വന്നപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല. അതിന്റെ പ്രശ്നങ്ങൾ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നു. സ്വയം ശരീരം ശ്രദ്ധിക്കാതെ അവസാനം കിടന്നു പോകുമ്പോൾ പരാതി പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞത് ആരോഗ്യം ശ്രദ്ധിക്കാതെ ഇതൊക്കെ ചെയ്യാനാന്ന് തിരിച്ചു ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരും. അതിനാൽ ഞാൻ അങ്ങനെ ചോദിക്കാൻ ആർക്കും അവസരം കൊടുക്കരുതെന്ന് നിഷ പറയുന്നു. കേരളത്തിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ ആത്മഹത്യ കൂടുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിഷയുടെ മറുപടി ഇങ്ങനെ: മനസ്സിന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ആത്മഹത്യകൾ കൂടുന്നത്. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നത്? അടുത്തിടെ സ്ത്രീധനത്തിന്റെയും മറ്റും പേരിൽ മരിച്ച പെൺകുട്ടികളൊക്കെ മാരേജ് കഴിഞ്ഞ ഉടനെ മരിച്ചത്. അവർക്കൊന്നും കുട്ടികളില്ലായിരുന്നു. ആ ഭാര്യ തോറ്റുകൊടുക്കുന്നത്, ഒരു മകൾ തോറ്റുകൊടുക്കുന്നതും ഒരു സഹോദരി തോറ്റുകൊടുക്കുകയും പക്ഷേ ഒരിക്കലും ഒരു അമ്മയും അവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കില്ല. അവരുടെ അവസാന ശ്വാസം വരെ പോരാടും. ലോകത്തെ ഏറ്റവും വലിയ പോരാളിയായ സ്ത്രീയെ വിശേഷിപ്പിക്കാൻ കാരണം തോറ്റുകൊടുക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ്. അവർ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് എനിക്ക് എനിക്കെപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഞാൻ തോറ്റുകൊടുക്കില്ല. നമ്മളെ തോൽപ്പിക്കാനാണ് നമ്മുടെ കൂടെ ഉള്ളവർ നിൽക്കുന്നവരെന്നെല്ലാം നമുക്കുള്ളത്. നമ്മളെ ജയിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.